ഹായ്, ഇന്ന് നമുക്ക് നമ്മുടെ സ്പെഷ്യലായിട്ടായ പോത്തുംകാലിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. കാണുമ്പം തന്നെ അടിപൊളിയായിട്ടില്ലേ? അപ്പം ഇത് കഴിച്ചാലും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കുക്കറിൽ പാകാമെന്ന് നമ്മുടെ മുമ്പിലുള്ള ഷോപ്പിൽ തന്നെ ആയതുകൊണ്ട് അവർ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുക്കറിൽ തന്നെ വേവിക്കാം. അല്ലെങ്കിൽ ഇത് അടുപ്പിലൊക്കെ ആണെങ്കിൽ കുറഞ്ഞതൊരു 5-6 മണിക്കൂറെങ്കിലും നന്നായിട്ട് വേവേണ്ടി വരും. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് ഈസിയാണ്. ഒരു 10-12 വിസിലടിച്ചാൽ നന്നായിട്ടിത് കുക്കായി കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ എത്ര കഴുകിയാലും നെയ്യുണ്ടാകും. അതുപോലെ നമ്മൾ പുഴുക്കുണ്ടാക്കുമ്പോൾ വാങ്ങുന്ന ഓരിയില്ലേ, അതിലൊക്കെ നന്നായിട്ട് നെയ്യുണ്ടാവും കേട്ടോ. ആ നെയ്യ് നമുക്ക് ഉള്ളിലോട്ട് പോകുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ഒരുപാട് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ചെമ്പിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് കംപ്ലീറ്റ് നെയ്യാണ്. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല ചൂടുവെള്ളം എടുത്തിട്ട് അതിലോട്ട് ഒഴിക്കും. ദാ എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ആ ചെമ്പിലും അതുപോലെ തന്നെ ഇറച്ചിയിലൊക്കെയുള്ള നെയ്യുണ്ടല്ലോ, വേണ്ടാതെ കെട്ടിക്കിടക്കുന്ന നെയ്യൊക്കെ ഉരുകിയിട്ട് ദാ ഈ വെള്ളത്തിലൂടെ അങ്ങ് പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് കുക്ക് ചെയ്താൽ ഒരുപാടുള്ള നെയ്യൊക്കെ നമുക്ക് ഒഴിവായി കളയാം. ഇനി ഇതാ ഇത് കുക്കറിലേക്ക് വെച്ചിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ 2 വലിയ ഉള്ളി കട്ടാക്കി ഇട്ടിട്ടുണ്ട്. ഒരു 10-12 അല്ലി ചെറിയുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചതക്കി കൊടുക്കുകയൊന്നും വേണ്ട, വലിയ പീസാക്കിയിട്ട് തന്നെ അങ്ങ് ഇട്ടാൽ മതി. കാരണം കുറേ വേവുണ്ടേ, അപ്പോൾ ആ സമയം കൊണ്ട് ഇതൊക്കെ അടിഞ്ഞു പൊക്കോളൂ കേട്ടോ. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഇത് ഫുള്ളായിട്ട് കവർ ചെയ്യണ്ട, മുക്കാൽ ഭാഗത്തിലും കുറച്ചും കൂടെ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10-12 വിസിൽ വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുക കേട്ടോ. ഇനി ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു 5 ചെറിയുള്ളി, 5 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും 1/2 ടേബിൾ സ്പൂൺ വലിയ ജീരകവും ഒരു ചെറിയ കഷ്ണം പട്ടയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വറുത്തതിന് ശേഷം നമുക്ക് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇതാ അപ്പോഴേക്കും ഒരു 12 വിസിലാണ് ഞാൻ അടിച്ചത് കേട്ടോ, ഞാനല്ല കുക്കറ്. അപ്പോൾ നല്ല കയ്യിൽ ഇങ്ങോട്ടിങ്ങ് പോരുന്നുണ്ട് കേട്ടോ. ബീഫിൻ്റെ ആ ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട്, ഇത് നല്ലോണം തിളയ്ക്കാൻ ആവശ്യമായ വലിയൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ തേങ്ങേൻ്റെ അരപ്പും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ ആ മസാലയൊക്കെ തേങ്ങയും ഒക്കെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതിന് കോമ്പിനേഷൻ നമ്മുടെ ഒറോട്ടിയും ഓട്ടുപത്തിരി അതൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ പൊറോട്ട ഉണ്ടാക്കിയത്. പൊറോട്ടേൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മുമ്പ്, ഈസി പൊറോട്ട. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് പോയി കണ്ടു നോക്ക് കേട്ടോ. അതിങ്ങനെ വീശി അടിക്കുകയൊന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ആയി കൊടുക്കുക. നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. ബൈ.